പ്രിയമുള്ളവരെ, MS വ്ലോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, നമ്മൾ പലതവണ അനൗൺസ് ചെയ്തിരുന്നു കുരുമുളക് വള്ളി ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് നൽകാമെന്നുള്ളത്. അത് ഇന്ന് നിങ്ങൾക്ക് നൽകാമെന്ന് ഞങ്ങൾ കരുതുകയാണ്. കുരുമുളക് സാധാരണ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു ചെടിയാണിത്. ഇതെന്താണ് സാധനം എന്നറിയാമോ? ഇതാണ് കൊളുബ്രണം എന്ന് പറയും, അഥവാ ബ്രസീൽ തിപ്പല്ലി, കാട്ടുതിപ്പല്ലി എന്നൊക്കെ പറയും. ഇതിൻ്റെ വേരുകൾ കണ്ടോ? ഇതിൻ്റെ വേര് വളരെ ശക്തമാണ് കണ്ടോ? ഈ മുകളിൽ നിന്നൊക്കെ നമ്മുടെ ഈ ആൽമരത്തിനൊക്കെ ഇറങ്ങുന്ന പോലെ വേരുകൾ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വേര് പിടുത്തം കൂടുതലായിരിക്കും. അതനുസരിച്ച് വേര് പിടുത്തം കൂടുമ്പോൾ കൂടുതൽ വളം വലിച്ചെടുക്കും, കൂടുതൽ വളർച്ചയുണ്ടാകും ചെടികൾക്ക്, കുരുമുളകിനൊക്കെ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്നും ഒരുപാട് വില കൊടുത്ത് വാങ്ങേണ്ട ഒരു സംഗതിയല്ല ഇത്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്തുണ്ടാക്കാൻ സാധിക്കും. ഈ ഒരു കുരുമുളകത്തിൻ്റെ ചെറിയൊരു കമ്പ് നട്ടാൽ പോലും നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതാണല്ലേ ഇതിന് കാട്ടുതിപ്പല്ലിയൊക്കെ എന്ന് പറയുന്നുണ്ട്. ഈ തിപ്പല്ലിയിലുണ്ടാകുന്ന പോലെ ഒരു കായൊക്കെയാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഒന്നാമത് വേണ്ടത്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ കാണിക്കുന്നത് ഇതാ, ഇത് കുരുമുളക്. കുരുമുളക് തീർച്ചയായിട്ടും നമുക്കറിയാം, പിന്നെ നിലത്തൂടെ പോകുന്ന അല്ലെങ്കിൽ നീണ്ടു പോകുന്ന വള്ളികളാണ് നമുക്ക് മരത്തിൽ കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. മറ്റൊരു കുരുമുളക് എന്ന് പറയുന്നത് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്നതാണ്. നമുക്കറിയാം. അപ്പോൾ ഇതിനകത്ത് കുരുമുളക് തിരിയിട്ടുണ്ട്. നമ്മൾ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു സാധനമാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് കുറ്റിക്കുരുമുളക് ഉൽപ്പാദിപ്പിക്കാം. 12 മാസവും നമുക്ക് ചട്ടിക്കകത്ത് നട്ട് കഴിഞ്ഞാൽ കുരുമുളക് ലഭിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാനായിട്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്തില്ലെങ്കിലും നമുക്ക് അല്ലാതെ നട്ടിട്ടും കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷേ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അതിന് കേട് കുറയും എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് അത് എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ആദ്യം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തിപ്പല്ലി എടുത്തു. ഓക്കെ, ഇതിൻ്റെ താഴത്തുള്ള കമ്പുകളൊക്കെ നമ്മൾ മുറിച്ച് കളയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് നമ്മൾ വട്ടം മുറിച്ചു. ഓക്കെ, അതിനുശേഷം നമ്മൾ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടുള്ള എടുക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ തല വളരെ ഇളതാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ തലയുടെ ആവശ്യമില്ല. നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. സാധാരണ എനിക്ക് ഒന്നോ രണ്ടോ മുട്ട് മതി, പക്ഷെ നമ്മളിവിടെ 3 മുട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഇലയെല്ലാം മുറിച്ച് കളയണം. അതിനുശേഷം നമ്മൾ ഇത് ഇങ്ങനെ ചെത്തിയെടുക്കുക, കൂർപ്പിച്ചിട്ട്.
ഈ തിപ്പല്ലിൽ നമ്മൾ ഈ ബ്ലേഡ് കൊണ്ട് ഇതാ നീളത്തിൽ ഇങ്ങനെ ഒരു മുറിവെടുക്കുക. ഓക്കെ, അതിനുശേഷം ആ വിടവിലേക്ക് നമ്മുടെ കുരുമുളകിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച സാധനം നമ്മൾ അതിനകത്ത് ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ച ശേഷം ഇതാ ഇത് ഗ്രാഫ്റ്റിംഗ് റിബണാണ്. ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയാൽ കിട്ടുന്നുണ്ട്. ഞാനത് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ ഇതിനകത്ത് കുറച്ചുകൂടി കട്ടിയുള്ള സൈസ് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇത് തീരെ കട്ടി കുറവാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കാറ്, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് അത് ആ ഒരു ഇതിൽ കിട്ടുന്നില്ല. ഏതായാലും നമ്മളിത് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ കുറേ ചെയ്തു. ഓക്കെ, നമ്മളിതിനു മുമ്പ് ഗ്രാഫ്റ്റിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെമ്പരത്തി ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച്. ഓക്കെ, ഇത് നമ്മളിതാ ഇങ്ങനെ നല്ല ടൈറ്റിൽ ചുറ്റിയെടുത്തു. വെള്ളം ഇറങ്ങരുത്, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെതാ ഇത് ഒന്നുകൂടി ചുറ്റിയെടുക്കുക. അത് കുറച്ച് ടൈറ്റാക്കി എടുക്കുക കേട്ടോ. ആ പ്ലാസ്റ്റിക് കുറച്ച് വലിച്ചിട്ട് ഒരു നൂല് പോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റാക്കി എടുക്കാൻ കഴിയും. കാരണം വെള്ളം ഇറങ്ങാത്ത രീതിയിൽ നമ്മൾ എയർ ടൈറ്റായിട്ട് ആദ്യം ചുറ്റി കഴിഞ്ഞു. അതിനുശേഷം നമ്മളിവിടെ കെട്ടിടുക. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഈ സിപ്പപ്പ് കവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സിപ്പപ്പ് കവർ ആദ്യം ഒന്ന് ഇത്തിരി വെള്ളമാക്കി നനയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഇത് ആ വെള്ളം കളയുക. കേട്ടോ, ഈ സിപ്പപ്പ് കവർ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവിടെ വേറുണ്ട്, ആ വേരൊക്കെ മുറിച്ച് കളയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഈ സിപ്പപ്പ് കവർ ഇട്ടേക്കുക. സിപ്പപ്പ് കവർ ഇടുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അതിനകത്ത് മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടാകാതെ പെട്ടെന്ന് അതിനകത്ത് അന്തരീക്ഷത്തിൽ ഇതിന് മുള വരാനുള്ള ഒരു അന്തരീക്ഷം സംജാതമാകുകയും പെട്ടെന്ന് മുള വരാനുള്ള പ്രേരണ ഉണ്ടാകുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ കുരുമുളക് ഗ്രാഫ്റ്റിങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇനി അടുത്തത് കൂടി ഗ്രാഫ്റ്റ് ചെയ്യാണ് നമ്മുടെ എന്താ കുറ്റിക്കുരുമുളകിനുള്ളത് തീർച്ചയായിട്ടും. ഓക്കെ, ഇതുകൂടി നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു വീഡിയോയിൽ തന്നെയാണ് നമ്മളിതെല്ലാം കാണിക്കുന്നത്. നിങ്ങൾക്കിതും ഗുണകരമാകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ഇതിന് നമ്മൾ ചെയ്യേണ്ടതാ ഇതുപോലെ ഇതാ ഇവിടെ വെച്ച് മുറിച്ച് കളയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കുരുമുളക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇതാ ഇത്ര ഉണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ, പക്ഷെ എന്നാൽ പോലും നമ്മൾ അതോട് വെക്കുകയാണ് അവിടെ. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെയും കമ്പുകളൊക്കെ നമ്മൾ മുറിച്ച് കളയാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെയൊക്കെ വേര് വരുന്നുണ്ടോ? ഇതുണ്ടോ, ഇവിടെ നിന്നൊക്കെയാണ് വേര് വരുന്നത്. ശരിക്കും ഈ ആൽമരത്തിനൊക്കെ വേര് വരുന്ന പോലെയാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് നമുക്ക് പിന്നെ വളർച്ച കൂടും ഗുണം കൂടും എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കീറുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈ മുറിയും. ഓക്കെ, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതും ഇതുപോലെ തന്നെ ചെരിച്ച് മുറിച്ചെടുത്തു. കയ്യിൽ ചോര വരുന്നുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഈ സൈഡിൽ കൂടെ പിടിക്കുക. ഇതാ ഇതുപോലെ നമ്മൾ ഇറക്കി വെക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ടേപ്പ് എടുക്കുക. നേരത്തെ മറ്റേ വീഡിയോ കാണിച്ച പോലെ തന്നെ ഇതിനും ചുറ്റുക.
ഇത് ചുറ്റിയ ശേഷം ഇതുപോലെ തന്നെ ടൈറ്റാക്കി ചുറ്റുക. ഓക്കെ, ഈ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുമ്പം ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട 99% നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതും നമുക്ക് പിടിച്ചു കിട്ടുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കുരുമുളക് മുളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഈ തിപ്പല്ലിയുടെ ഈ സൈഡിൽ നിന്നൊക്കെ മുള പൊട്ടും. ആ മുള നമ്മൾ നിർത്തരുത്, ആ മുള നമുക്ക് നശിപ്പിച്ച് കളയണം. കാരണം മുകളിലേക്കുള്ള വളർച്ചയെ ബാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഓക്കെ, വീണ്ടും നമ്മൾ ഇതിനും ഇതുപോലെ തന്നെ ഒന്ന് നനയ്ക്കുക. ഇതുപോലെ സിപ്പപ്പിൻ്റെ കവറിട്ട് വെച്ചേക്കുക. ഒരു 10-15 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ വള്ളി മുളച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്കത് ഒരു മാറ്റം തണലത്ത് വെക്കുക, പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് നട്ടു കൊടുക്കാം. പ്രിയമുള്ളവരെ, MS വ്ളോഗേഴ്സിന് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ ഞെക്കാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് എത്തും. ഞങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ചെടി നിങ്ങൾ പുറമേ നിന്ന് മേടിക്കുക, കുറ്റിക്കുരുമുളകാണെങ്കിൽ ഇത്ര ഗ്രാഫ്റ്റ് ചെയ്താണെങ്കിൽ 250 രൂപ തൊട്ട് 300 രൂപ വരെ നിങ്ങളുടെ നിന്ന് ഈ കവറിലുള്ളതിനാണ് മറ്റേ വാങ്ങും. ചട്ടിക്കകത്താണെങ്കിൽ 500 രൂപ വരെ നിങ്ങളുടെ അടുത്ത് മേടിക്കാറുണ്ട് സ്വാഭാവികമായിട്ടും. അപ്പോൾ മനസ്സിലാക്കുക, ഇത് നമുക്ക് ഇത്ര സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യം തന്നെയുള്ളൂ. ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക, കർഷകർ എന്ന നിലയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഇത് സ്വന്തമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളതിന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. മറ്റൊരു സന്തോഷ വാർത്ത എന്താണെന്നുള്ളത്, ഇത് രണ്ടും ഈ ഗ്രാഫ്റ്റ് ചെയ്ത ചെടി ഇത് പിടിച്ച ശേഷം ഇതിൻ്റെ വീഡിയോ ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇത് രണ്ടും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഉള്ളത് തന്നെയാണ്, തീർത്തും സൗജന്യമായിട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഉള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിനൊപ്പം നിങ്ങളുടെ എത്ര ആളുകൾക്ക് നിങ്ങൾ ആ വീഡിയോ ഷെയർ ചെയ്തു, നിങ്ങൾ എത്ര ആൾക്കാർക്ക് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളതൊക്കെ അനുസരിച്ച് ഈ രണ്ട് തൈയും നറുക്കെടുത്ത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. Thank you. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.